അത്തം. രചനാ സംഗീതമാലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. പൊന്നിൻ ചിങ്ങമാസമണഞ്ഞു പൂത്തിരുവോണം വരവായി. പൊന്നിൻ ചിങ്ങമാസമണഞ്ഞു പൂത്തിരുവോണം വരവായി. മുറ്റമടിച്ചു വെടിപ്പാക്കി ചാണകമെഴുതിയ വൃത്തത്തിൽ പൂക്കളമിട്ടു തുടങ്ങേണം മാബലി മന്നനെ വരവേൽക്കാൻ. പൊന്നിൻ ചിങ്ങമാസമണഞ്ഞു പൂത്തിരുവോണം വരവായി. മുറ്റമടിച്ചു വെടിപ്പാക്കി ചാണകമെഴുതിയ വൃത്തത്തിൽ പൂക്കളമിട്ടു തുടങ്ങേണം മാബലി മന്നനെ വരവേൽക്കാൻ, മാബലി മന്നനെ വരവേൽക്കാൻ. കർക്കിടകം പെയ്തൊഴിഞ്ഞുപോയി ചിങ്ങപ്പുലരി പിറന്നല്ലോ. കർക്കിടകം പെയ്തൊഴിഞ്ഞുപോയി ചിങ്ങപ്പുലരി പിറന്നല്ലോ. തൃക്കാക്കരപ്പനെ നന്നായി നമിച്ചു പൂക്കളമിട്ടു തുടങ്ങാലോ. തൃക്കാക്കരപ്പനെ നന്നായി നമിച്ചു പൂക്കളമിട്ടു തുടങ്ങാലോ. പൊന്നിൻ ചിങ്ങമാസമണഞ്ഞു പൂത്തിരുവോണം വരവായി. മുറ്റമടിച്ചു വെടിപ്പാക്കി ചാണകമെഴുതിയ വൃത്തത്തിൽ പൂക്കളമിട്ടു തുടങ്ങേണം മാബലി മന്നനെ വരവേൽക്കാൻ, മാബലി മന്നനെ വരവേൽക്കാൻ. കളത്തിൻ നടുവിൽ കുടിയിരുത്തി തൃക്കാക്കരപ്പൻ തേവരെ തൃത്താവുന്നു നിറുകിൽ ചൂടി. കളത്തിൻ നടുവിൽ കുടിയിരുത്തി തൃക്കാക്കരപ്പൻ തേവരെ തൃത്താവുന്നു നിറുകിൽ ചൂടി. ചുറ്റും തുമ്പപ്പൂക്കൾ വിരിച്ചു തിരുവോണത്തിൻ കേളിയുണർത്തി അത്തപ്പൂക്കളമൊരുങ്ങിയല്ലോ. ചുറ്റും തുമ്പപ്പൂക്കൾ വിരിച്ചു തിരുവോണത്തിൻ കേളിയുണർത്തി അത്തപ്പൂക്കളമൊരുങ്ങിയല്ലോ. പൊന്നിൻ ചിങ്ങമാസമണഞ്ഞു പൂത്തിരുവോണം വരവായി. മുറ്റമടിച്ചു വെടിപ്പാക്കി ചാണകമെഴുതിയ വൃത്തത്തിൽ പൂക്കളമിട്ടു തുടങ്ങേണം മാബലി മന്നനെ വരവേൽക്കാൻ, മാബലി മന്നനെ വരവേൽക്കാൻ, മാബലി മന്നനെ വരവേൽക്കാൻ.